നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട് ഒരു മാഡം നമ്മളോട് കമൻറ്റായിട്ട് ചോദിച്ചിരിക്കുകയാണ്, എൻ്റെ റബ്ബർ തോട്ടത്തിൽ എനിക്കൊരു ദിവസം ഇരുപത്തിയഞ്ച് ഷീറ്റ് കിട്ടും. ഞാനൊരു വർഷം ടാപ്പിംഗ് നിർത്തിയിട്ടിട്ട് പിന്നീട് ടാപ്പിംഗ് തുടങ്ങുമ്പോൾ എനിക്കൊരു ദിവസം അൻപത് ഷീറ്റ് കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടാപ്പിംഗ് കൂലിയിൽ ലാഭം കിട്ടുമല്ലോ എന്ന് എന്നും കൂടി ഉദ്ദേശിച്ച് കാണും. അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുകൂടാതെ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കോൺടാക്റ്റ് നമ്പർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡയമണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കോൺടാക്റ്റ് നമ്പർ അവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. എന്നാൽ നമുക്ക് അടുത്തൊരു മരം ടാപ്പിംഗ് ചെയ്യാം. ആദ്യം ഇതുപോലെ ഒട്ടുപാല് വലിച്ചിളക്കാം. ഞാനിപ്പം പിൻകാനയും മുൻകാനയും കുത്തുന്നില്ല, കുത്താതാണ് ടാപ്പ് ചെയ്യുന്നത്. അതാണ് ഇടത് കൈ പുറകിൽ പിടിച്ച് വലത് കൈ മുന്നിൽ പിടിച്ച് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ചീവി എടുക്കാം. ഓരോ കഷ്ണങ്ങളായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇതുപോലെ ചീവി ചീവി എടുക്കണം. ഉണ്ടോ, എടുത്തെടുത്ത് വെട്ടണം, എന്നെങ്കിലേ നമുക്ക് പട്ടമരപ്പ് ഉണ്ടാവാതിരിക്കത്തുള്ളൂ. നിങ്ങൾ ടാപ്പ് ചെയ്യുന്നവർ എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാൽപ്പട്ട പൂർണ്ണമായിട്ടും തെളിച്ചെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പാൽപ്പട്ട കഴിഞ്ഞ് കഴിയുമ്പോൾ തണ്ണിപ്പട്ട തീരെ നേർത്ത ഒരു പടലമായിരിക്കും, പെട്ടെന്ന് അതിൽ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ പാൽപ്പട്ട ശകലം ഇട്ട് ടാപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ പാൽപ്പട്ട തെളിക്കുന്ന വഴിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും തണ്ണിപ്പട്ടയിൽ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. തണ്ണിപ്പട്ടയിൽ കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ റബ്ബറിന്റെ ആരോഗ്യത്തെയാണ് അത് ബാധിച്ച് ബാധിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ നമ്മൾ ടാപ്പ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ആ റബ്ബർ മരത്തിലെ പാലെന്തോ ഒലിച്ചു പോകുമോ? ഒരിക്കലുമില്ല. നമ്മുടെ പാല്, റബ്ബർ മരത്തിലെ പാല് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. ആ റബ്ബർ നമ്മൾ ടാപ്പ് ചെയ്യാതിരിക്കുന്ന ദിവസങ്ങളിലെ പാല് അതിൽ തന്നെ റബ്ബർ മരത്തിൽ തന്നെ കാണും. അപ്പം നമ്മൾ ഒരു വർഷം ടാപ്പ് ചെയ്യാതെ റബ്ബർ മരം ഇട്ട് കഴിഞ്ഞാൽ ആ പാൽ, ആ റബ്ബർ മരത്തിലെ പാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. പാലെന്തോ ചോന്നു പോകുന്നുണ്ടോ? ഒരിക്കലും ചോന്നു പോകുന്നില്ല. പിന്നെ ഈ പൊട്ടി ഒലിച്ചു പോകുന്ന അതൊരു ചീക്കാണ്, അല്ലാതെ പാല് തിങ്ങി നിറഞ്ഞ് നിന്ന് പൊട്ടി പോകുന്നതല്ല. അപ്പം നമ്മുടെ പാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞായിരുന്നില്ല കഴിഞ്ഞ വീഡിയോയിലും ഒരു മേഡം നമ്മളോട് ചോദിച്ച് ഇരുപത്തഞ്ച് ഷീറ്റ് കിട്ടുന്ന റബ്ബർ മരം ഒരു വർഷം നിർത്തിയിട്ട് കഴിഞ്ഞാൽ അമ്പത് ഷീറ്റ് കിട്ടുമെന്നോ ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ മറുപടി ഞാൻ പറയുകയാണ്. അപ്പം നമ്മൾ ഒരു വർഷം ടാപ്പിങ് നിർത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം വെട്ടുമ്പോൾ പാല് കൂടുതൽ കിട്ടും. പക്ഷേ ഇരുപത്തഞ്ച് ഷീറ്റ് കിട്ടുന്ന ഒരു റബ്ബർ മരം അൻപത് ഷീറ്റ് ഒരിക്കലും കിട്ടുകയില്ല. ഇരുപത്തഞ്ച് ഷീറ്റ് കിട്ടുന്ന ഒരു ഒരു മുപ്പത്തഞ്ച് ഷീറ്റ് വരെയൊക്കെ കിട്ടും. ഞാനത് നോക്കിയിട്ടുള്ളതാണ്. ഒരു നൂറ് മരം ഞാൻ അങ്ങനെ നിർത്തിയിട്ട് പിറ്റേ വർഷം നോക്കിയപ്പോൾ എനിക്ക് പാല് കൂടുതൽ ഇതേപോലെ കൂടുതലുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇരുപത്തഞ്ച് ഷീറ്റ് കിട്ടുന്ന ഒരു റബ്ബർ ഒരു മുപ്പത്തഞ്ച് ഷീറ്റ് വരെയും പ്രതീക്ഷിക്കാം. പാല് ആ റബ്ബർ മരത്തിൽ കൂടുതലായിരിക്കും. അപ്പം കൂടുതലായി കഴിയുമ്പോഴത്തേക്ക് ആ റബ്ബർ മരം വളർച്ചയ്ക്കായിട്ട് അത് ഉപയോഗിക്കും.
പിന്നെ നമ്മൾ ഒരു വർഷം ടാപ്പ് ചെയ്യുമ്പോൾ ടാപ്പ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ റബ്ബർ മരം അതനുസരിച്ച് വണ്ണം വെക്കും. റബ്ബർ മരത്തിന് നല്ല തഴപ്പായിരിക്കും, പടൽ കൂടുതൽ കിട്ടും. പിന്നീട് വെട്ടുമ്പം അതനുസരിച്ച് പാലും കൂടുതൽ കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു വർഷം ടാപ്പ് ചെയ്യാനും അടുത്ത വർഷം വെട്ടുമ്പോഴത്തേക്ക് നല്ല പാല് കൂടുതൽ കിട്ടും. പക്ഷേ മൂന്നാല് വർഷമൊക്കെ ടാപ്പ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് നൂറ് ഷീറ്റ് കിട്ടുമെന്നൊന്നും കിട്ടത്തില്ല, അങ്ങനൊന്നും കിട്ടത്തില്ല, നമുക്ക് കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പട്ടമരപ്പും വളരെ പിന്നെ കുറവായിരിക്കും. അങ്ങനെ ഇടവേള നമ്മൾ ഒരു വർഷം ഇടവേള കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് പിന്നെ പട്ടമരപ്പും വളരെ കുറവായിരിക്കും. നമുക്ക് അടുത്തൊരു മരം ടാപ്പ് ചെയ്യാം. എന്നാൽ നമുക്ക് അടുത്തൊരു മരം ടാപ്പ് ചെയ്യാം. ഇതുപോലെ ഒട്ടുപാല് വലിച്ചിളക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഞാൻ മുൻകാനയും പിൻകാനയും കുത്താതെ വെട്ടുവാണ്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ചീവിയെടുക്കാം. അപ്പൊ നമ്മൾ ചിലര് അന്നേരം പണ്ട് കാലത്തൊക്കെ ചിലര് പറയുന്ന കേൾക്കാം, ഇന്ന് പിന്നെ ടാപ്പ് ചെയ്തില്ലെങ്കിൽ ഇന്നത്തെ ആദായം നഷ്ടപ്പെട്ടു എന്ന് പറയും. പക്ഷെ അതൊരിക്കലും ശരിയല്ല. നമ്മൾ ഒന്നരാടം ടാപ്പ് ചെയ്യുമ്പം അതനുസരിച്ച് പാല് പിന്നെ കിട്ടും. അപ്പൊ നിങ്ങൾ ചോദിക്കുമായിരിക്കും, എനിക്ക് ഒന്നരാടം ടാപ്പ് ചെയ്യുമ്പം പത്ത് ഷീറ്റ് കിട്ടും, ആഴ്ചയിൽ രണ്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് പാല് കൂടുതൽ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പാലൊന്നും കൂടുതൽ കിട്ടത്തില്ല. എന്ന് വെച്ച് നമ്മുടെ പാല് നഷ്ടപ്പെട്ടു പോവുകയില്ല. അപ്പം നമുക്ക് അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മൾ പശുക്കൾക്കാണ്. നമ്മൾ പശുക്കൾക്ക് ഒരു ദിവസം പാല് കറന്നില്ലെന്നുണ്ടെങ്കിൽ ആ പാല് നഷ്ടപ്പെട്ടു പോകും. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ മനുഷ്യന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് നമ്മുടെ മനുഷ്യന്റെ വളർച്ച തീരുകയാണ്. അപ്പം ഈ റബ്ബർ മരത്തിന്റെയും വൃക്ഷങ്ങളുടെയൊക്കെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് അതിന്റെ അവസാനം വരെ ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ വർഷവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ ഈ വർഷത്തെ വണ്ണമായിരിക്കത്തില്ല അടുത്ത വർഷം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഓരോ വർഷവും ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഈ റബ്ബർ മരം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ടാപ്പിങ്ങിന് ഇടവേള കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഡെയിലി ടാപ്പ്, ചിലർ ഡെയിലി ടാപ്പ് ചെയ്യുന്ന മരങ്ങളൊക്കെ നിങ്ങൾ പോയി കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആ മരത്തിനൊരു പിന്നെ വണ്ണം കാണത്തേയില്ല, ഒരു വിറകുകൊള്ളി പോലൊക്കെ ഇരിക്കും. നമ്മൾ ഈ ഇടവേള കൊടുത്ത് ടാപ്പ് ചെയ്യുമ്പോൾ ഉള്ള ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മരത്തിന് വണ്ണം വെക്കും, നല്ല പടല് വെക്കും, നല്ല തഴപ്പ് വെക്കും, നല്ല ആരോഗ്യം കിട്ടും. അപ്പം നമുക്ക് പിന്നെ നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് നല്ല നല്ല ഡി ആർ സി നല്ല പാലും കിട്ടുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമന്റിലൂടെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അത് പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.